Welcome back to World Malayali. മറ്റെല്ലാ സീസണുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ബിഗ് ബോസ് സീസൺ സിക്സ്. ഇതിനോടകം തന്നെ നിരവധി സംഭവ വികാസങ്ങളാണ് വീട്ടിൽ നടന്നിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും മത്സരവീര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ളവർ തമ്മിലുള്ള പോരും ദിനം പ്രതി കൂടുകയാണ്. അതിൽ ജിന്റോയും ജാസ്മിനും ജയിലിൽ കിടന്നുണ്ടായ വാക്കുതർക്കമാണ് ലേറ്റസ്റ്റ്. ഇരുവരും എപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ വലിയ പ്രശ്നങ്ങൾ പരസ്പരം ഉണ്ടാക്കാറുണ്ട്. ജാസ്മിൻ ടിഷ്യൂ ഉപയോഗിച്ച് പലയിടത്തായിടുന്ന വിഷയം, അതുപോലെ തന്നെ ചെരുപ്പിടാത്തത്, ജാസ്മിന്റെ വസ്ത്രം കുളിക്കുന്നതിന് മുൻപ് കൊണ്ടുവച്ചത് Ginto പ്രത്യേകം എടുത്തു പറഞ്ഞതെല്ലാം വലിയ വാക്കുതർക്കത്തിലേക്ക് നയിച്ചത്. ജാസ്മിനും ജിന്റോയും നേർക്ക് നേർ കണ്ടാൽ തന്നെ അടിയാണ്. ജാസ്മിനെ Ginto ടാർഗറ്റ് ചെയ്യുകയാണെന്ന് പലപ്പോഴും വിലയിരുത്തലുകൾ വന്നിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഗെയിമിൽ ഇനാക്റ്റീവായ വ്യക്തികളെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ജാസ്മിനെയും ജിന്റോയെയും ജയിലിലേക്ക് അയക്കാൻ നോമിനേറ്റ് ചെയ്തത്. മുൻ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി പവർ ടീം തിരഞ്ഞെടുക്കുന്ന ഒരാളും ഭൂരിഭാഗത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാളുമാകും ജയിലിലേക്ക് ഈ സീസൺ മുതൽ പോകുന്നത്. അത്തരത്തിൽ പവർ ടീം തെരഞ്ഞെടുത്തത് ജിന്റോയെയാണ്. രണ്ടാമതായി തെരഞ്ഞെടുത്തത് ജാസ്മിനെയും. അടുക്കളയിൽ ജോലി ചെയ്യുന്നില്ല എന്ന ആരോപണമാണ് ജാസ്മിൻ നോമിനേഷനിൽ വരാൻ കാരണമായത്. അൻസിബ, Ginto, അഭിഷേക് കെ, നോറ, നന്ദന, അഭിഷേക് ശ്രീകുമാർ, ശ്രീതു എന്നിവരാണ് ജാസ്മിനെതിരെ വോട്ട് ചെയ്തത്. ഒടുവിൽ ജിന്റോയും ജാസ്മിനും ജയിലിലേക്ക് പോകുകയും ചെയ്തു. എന്നാൽ വലിയ തർക്കത്തിനാണ് ഇത് വഴിവെച്ചത്. രാത്രിയിൽ കിടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ പ്രശ്നം തുടങ്ങിയത്. Ginto ജയിലിന്റെ വാതിലിന് സൈഡിലായാണ് കിടക്കുന്നത്. ജിന്റോയോട് ഏതെങ്കിലും ഒരു വശത്തേക്ക് കിടക്കാൻ പറയുമ്പോൾ എ സി കിട്ടി കിടന്നുറങ്ങാനല്ല ജയിൽ എന്നാണ് Ginto മറുപടി പറയുന്നത്. തനിക്ക് കാൽ മടക്കി കിടക്കാൻ പറ്റുന്നില്ലെന്നും മാറി കിടക്കണമെന്നും ജിന്റോയോട് ജാസ്മിൻ പറയുന്നുണ്ട്. ബെഡ് അപ്പുറത്തിട്ട് കിടന്നോ എന്നാണ് Ginto ജാസ്മിനോട് പറയുന്നത്. എന്നാൽ എഴുന്നേക്കടോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ജിന്റോയുടെ കയ്യിൽ ജാസ്മിൻ അടിക്കുന്നുമുണ്ട്. തന്നെ കിടക്കാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും Ginto സമ്മതിക്കുന്നില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഒടുവിൽ ഉറങ്ങാൻ കിടന്ന എല്ലാവരും ജയിലിന് മുന്നിലെത്തുന്നുമുണ്ട്. ഇതിനിടയിൽ ജിന്റോയെ അടിച്ചതിനെ കുറിച്ച് നന്ദന ചോദ്യം ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇതിന്റെ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങിയത് മുതൽ പല പ്രേക്ഷകരും ചോദിക്കുന്നത് ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ എന്നാണ്. കഴിഞ്ഞ ദിവസം ടാസ്കിൽ Ginto ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചെന്നും ഗബ്രിയെ പിടിച്ചു വെച്ച് ബുദ്ധിമുട്ടാക്കി എന്നുമെല്ലാം വിവാദങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ജിന്റോയെ തല്ലിയത് പ്രശ്നമല്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതേസമയം ജിന്റോയ്ക്കും വലിയ ഫാൻ ബേസ് നിലവിലുണ്ട്. ജിന്റോയാണ് നിലവിൽ ബിഗ് ബോസ് ഹൗസിലെ മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. അതുപോലെ തന്നെ ഒരു സമയത്ത് ജാസ്മിന് വലിയ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഗെയിം കളിക്കുന്നതിന്റെ ഗതി മാറിയതോടെ ജാസ്മിന് വലിയ ഫാൻസ് ഉണ്ടായി വരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.